Hari Om. കൽക്കിരൂപികളായിരിക്കുന്ന എല്ലാ നാരായണന്മാർക്കും ബ്രഹ്മഗീതാ പാഠത്തിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഷീല അയ്യപ്പൻ. ഇന്ന് ബ്രഹ്മഗീതയുടെ അഞ്ചാമത്തെ പാഠം പഠിക്കാൻ പോവുകയാണ്. ഈ പാഠത്തിന്റെ പേര് വിശ്വാസവും ഭക്തിയും എന്നാണ്. നമ്മൾ കരുതിയിട്ടുണ്ട് വിശ്വാസവും ഭക്തിയും ഒന്ന് തന്നെയാണെന്ന്. പക്ഷേ ഇത് രണ്ടും ഒന്നല്ല, രണ്ടും രണ്ട് തന്നെയാണ്. അജഗജാന്തര വ്യത്യാസമുണ്ട്. ഇന്ന് ആ വ്യത്യാസത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് വിശ്വാസത്തിൽ നിന്ന് തുടങ്ങാം. ആദ്യം വിദ്യ വിശ്വാസത്തിന്റെ ഡെഫിനിഷനാണ്. നമ്മുടെ ശരീരത്തിന് പുറത്തുള്ള, അതായത് ബാഹ്യവസ്തുക്കളിലുള്ള താല്പര്യം, ഇഷ്ടം, പ്രേമം, സ്നേഹം, ആരാധന, ആകർഷണം, പ്രതിപത്തി എന്നിവയാണ് വിശ്വാസം. ഭക്തി എന്ന് പറയുന്നത് അവനവന്റെ ഉള്ളിൽ ഭഗവാനോട് വളരുന്ന പ്രണയമാണ് ഭക്തി. അവിടെ ഭഗവാൻ മാത്രമേ ഉള്ളൂ. നമ്മൾ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അറിയാം, പ്രണയിച്ചിട്ടുള്ളവർക്കറിയാം, ഞാൻ പ്രണയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കറിയാം. അപ്പൊ നമ്മളെ പ്രണയിക്കുന്ന ആളിനെ നമുക്ക് എപ്പോഴും കാണണം, ആ അദ്ദേഹത്തിന്റെ സ്വരം കേൾക്കണം, അതുപോലെ ആ സാമീപ്യം എപ്പോഴും ഉണ്ടാവണം, എപ്പോഴും ഇങ്ങനെ അടുത്തിരിക്കണം, ഇങ്ങനെ പല പല ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. അതുപോലെ അതുപോലെയാണ് ഒരു തുടക്കക്കാരനായ ഭക്തന് എന്താണ് ഭഗവാൻ, ഭഗവാനെ അറിയണം, ഭഗവാൻ എവിടെയാണ് ഇരിക്കുന്നത്, ഭഗവാനെ കണ്ടാൽ നല്ലതായിരുന്നു, അങ്ങനെ പല പല ചിന്തകൾ നമ്മുടെ തുടക്കത്തിൽ നമ്മുടെ മനസ്സിലുണ്ടാകും. അതാണ് ഭക്തി എന്ന് പറയുന്നത്. രണ്ടാമത്തെ എന്ന് പറയുന്നത് വിശ്വസിക്കുന്ന എല്ലാം സത്യമല്ല. ഒരു വിശ്വാസി വിശ്വസിക്കുന്ന ഒന്നും സത്യമല്ല. പ്രത്യേകിച്ച് വിശ്വാസികൾ ദൈവത്തിനെ കുറിച്ച് പറയുന്ന പല കാര്യങ്ങളും അതൊന്നും സത്യമല്ല. നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താണ് യഥാർത്ഥ ദൈവം എന്ന് പറയുന്നത്. യഥാർത്ഥ ദൈവം നമ്മൾ ഓരോരുത്തരുമാണ്. ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് ബൈബിൾ പറയുന്നുണ്ട്. അത് തന്നെയാണ് സത്യം. നമ്മുടെ ഓരോരുത്തരും ദൈവം നമ്മൾ തന്നെയാണ്. നമ്മുടെ ഉള്ളിൽ ഭഗവാൻ ഉണ്ടെന്നുള്ള ബോധത്തോടുകൂടി സകലരിലും ഭഗ സകലരിലും ഭഗവാനെ കണ്ട് മുന്നോട്ട് ജീവിക്കുന്നത് തന്നെയാണ് യഥാർത്ഥ ഭക്തിപരമായ ജീവിതം അല്ലെങ്കിൽ ആത്മീയപരമായ ജീവിതം. അപ്പൊ വിശ്വസിക്കുന്നതെല്ലാം സത്യമല്ല. എന്നാൽ ഭക്തിയിൽ കൂടി സത്യം വെളിപ്പെട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. സത്യം എന്താണെന്നുള്ള ശരിയായ അറിവ് നമുക്ക് ലഭിക്കുന്നത് ഭക്തിയിൽ കൂടിയാണ്. മൂന്നാമത്തേത്, വിശ്വാസി ദൈവത്തെ ഒരിക്കലും കണ്ടെത്തുന്നില്ല. വിശ്വാസത്തിൽ ഒരു വിശ്വാസത്തിൽ കൂടിയും ആരും ദൈവത്തെ കണ്ടെത്തുന്നില്ല. അങ്ങനെ കണ്ടെത്തിയിരുന്നെങ്കിൽ ഇന്ന് എത്രയോ പിന്നെ പുണ്യവാളന്മാർ അല്ലെങ്കിൽ എത്രയോ ആത്മജ്ഞാനികൾ നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്നേ, സത്യം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തേനും. അപ്പൊ അതൊന്നും ഉണ്ടാവുന്നില്ല. കാരണം വിശ്വാസത്തിൽ കൂടി ദൈവത്തെ കണ്ടെത്താൻ സാധിക്കുകയില്ല. എന്നാൽ ഭക്തിയിൽ കൂടെ നമ്മളെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാനെ കണ്ടെത്തുക തന്നെ ചെയ്യും, കണ്ടെത്തുന്നു. നാലാമത്തേത്, വിശ്വാസത്തിന് ദൃഢതയില്ല, അതായത് ഉറപ്പില്ല. അതുകൊണ്ടാണ് ഒരു മതത്തിൽ നിന്നും മറ്റു മതത്തിലേക്ക് വേലിയാടുന്നു എന്ന് പറയുന്ന പോലെ ചാടിപ്പോകുന്ന ആൾക്കാര്. എന്നാൽ ഒരു ഭക്തനെ ഒരിക്കലും എന്താ പറയുന്നത്, ഭക്തിക്ക് ഉറപ്പുണ്ട്, ദൃഢതയുണ്ട്. ഒരു ഭക്തനെ സ്വാധീനിക്കാൻ ഈ ഭൂമിയിൽ ഒരു ശക്തിക്കും സാധ്യമല്ല. ഈ ലോകം മൊത്തം കൊടുത്താലും ഒരു ഭക്തന്റെ മനസ്സിനെ മാറ്റുക സാധ്യമല്ല. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, പുഴ ഒഴുകും വഴി മാറ്റിടാം, പർവ്വതങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇടിച്ചു നിരത്താം, പക്ഷെ ഒരു ഭക്തന്റെ മനസ്സിനെ നമുക്ക് ഒരിക്കലും മാറ്റുക സാധ്യമല്ല, പ്രലോഭിപ്പിക്കാനും സാധ്യമല്ല. അടുത്തത് അഞ്ചാമത്തത്, വിശ്വാസത്തിലെ പല മതങ്ങള്, അഭിപ്രായങ്ങള്, വൈരുദ്ധ്യങ്ങള്, പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടാവും. എന്നാൽ ഭക്തിയില് ഒന്ന് മാത്രമേ ഉള്ളൂ, ഭഗവാൻ മാത്രം. സർവ്വതും ഭഗവാൻ തന്നെ. എവിടെ നോക്കിയാലും ഭഗവാനെ മാത്രമേ ഒരു ഭക്തന് കാണാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ഒരു ഭക്തൻ പറയുന്നത്, യാതൊന്ന് കണ്ടത് നാരായണ പ്രതിമ, യാതൊന്ന് കേട്ടത് നാരായണ സ്തുതികൾ, യാതൊന്ന് ചെയ്തത് നാരായണാർച്ചനകൾ, യാതൊന്ന് ഇതൊക്കെ ഹരി നാരായണായ നമ്മ. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പ്രപഞ്ചം മുഴുവൻ നാരായണനാണ്. ഇവിടെ ആത്മീയവും ഭൗതികമൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് പ്രണയഗാനങ്ങളും ഭക്തിഗാനങ്ങളും എല്ലാ പരിപാടികളും ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊച്ചു കൊച്ചു റീലുകളായിട്ട് സമർപ്പിക്കുന്നത്. എനിക്കിവിടെ ആത്മീയം ഭൗതികമൊന്നുമില്ല, എല്ലാം ഭഗവാനാണെങ്കിൽ പിന്നെ എല്ലാം നമുക്ക് പിന്നെ നമുക്ക് ഉപയോഗിച്ചുകൂടെ, ആസ്വദിച്ചുകൂടെ? ഇനി ആറാമത്തെ, വിശ്വാസത്തിൽ ഭൗതികത കൂടുതലാണ്. ഭൗതിക ഭൗതികമാണ് വിശ്വാസം എന്ന് പറയുന്നത്. ഈ വിശ്വാസം തന്നെ സ്വീകരിക്കുന്ന മനുഷ്യൻ തന്റെ പല കാര്യങ്ങളും സാധിച്ചെടുക്കാനാണ്. തന്റെ ജീവിതത്തിലൊക്കെ പല കാര്യങ്ങളും സാധിക്കേണ്ടത് അത് വിശ്വാസത്തിൽ കൂടെ സാധിച്ചെടുക്കാൻ മനുഷ്യനൊരു വിദ്യ ഒരു മിഥ്യാ ധാരണയുണ്ട്. എന്നാൽ ഭക്തിയില് ഭക്തി എന്ന് പറയുന്നത് തികച്ചും ആത്മീയമാണ്. അത് ഭക്തൻ എന്ന് പറഞ്ഞാൽ സത്യ സത്യാന്വേഷിയാണ്. അതായത് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാനെ കണ്ടെത്താൻ, അല്ലെങ്കിൽ ഭഗവാൻ എന്ന സത്യം എന്താണെന്ന് കണ്ടെത്താനുള്ള ശ്രമമാണ് ഒരു ഭക്തന്റേത്. ആത്മസാക്ഷാത്കാരമാണ് ഒരു ഭക്തന്റെ ലക്ഷ്യം. പിന്നെ ഏഴാമത്തെ, വിശ്വാസത്തിൽ സ്വാതന്ത്ര്യമില്ല. പലതും അടിച്ചേൽപ്പിക്കണം. നമുക്ക് നമ്മുടെ മുന്നിൽ ധാരാളം മതങ്ങളുണ്ട്, പല കാര്യങ്ങളും അവർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മതം അതിനെ അനുവദിക്കുന്നില്ല, എല്ലാം അടിച്ചമർത്തി വെക്കുകയാണ്. എന്തെല്ലാം കാര്യങ്ങൾ ആൾക്കാർക്ക് ചെയ്യാനുണ്ട്, പക്ഷേ മതത്തില് സ്വാതന്ത്ര്യമില്ല, അല്ലെങ്കിൽ വിശ്വാസത്തിന് സ്വാതന്ത്ര്യമില്ല. എന്നാൽ ഭക്തിയിലെ പരിപൂർണ സ്വാതന്ത്ര്യമാണ്. ആകാശത്തിന്റെ അനന്തതയാണ് ഭക്തിയുടെ പരിധി. അതായത് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമാണ്. നമ്മളെ ആരും തടുക്കത്തില്ല, തടയാൻ സാധ്യമല്ല. നമുക്ക് ആത്മീയമായിട്ടും ഭൗതികമായിട്ടും നമ്മുടെ ഇഷ്ടം പോലെ ജീവിക്കാം. പക്ഷേ അത് മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കില്ല. നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ ആനന്ദത്തിന് വേണ്ടി നമുക്ക് എന്ത് സ്വീകരിക്കാം, അതാണ് ഭക്തി. അവിടെ യാതൊന്നും തടസ്സമില്ല, യാതൊന്നിനും നമ്മെ നിയന്ത്രിക്കാൻ സാധ്യമല്ല. അപ്പൊ നമുക്ക് ഭക്തിയിൽ പരിപൂർണ സ്വാതന്ത്ര്യം. ഇപ്പൊ ഞാൻ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഞാനൊരു വിവാഹിതയാണ്, മക്കളുണ്ട്, ഭർത്താവുണ്ട്, എല്ലാവരും. പക്ഷെ എന്നെ ഒരു കാര്യത്തിൽ ആരും ഇന്ന് വരെ തടഞ്ഞിട്ടില്ല, തടയാൻ പറ്റത്തില്ല. കാരണം ഒരു ഭക്തനെ തടഞ്ഞു നിർത്താൻ ഈ ലോകത്തില് മലവെള്ള ചാട്ടം പോലെയാണ്, അതിനെ ഒരു ഒന്നുകൊണ്ടും തടഞ്ഞു നിർത്താൻ സാധ്യമല്ല. അപ്പം ഭക്തിക്ക് പരിധിയില്ല, അതിന് അത് അനന്തമാണ് ഭക്തിയുടെ പിന്നെ എന്താ പറയുന്നത് ആ ഒരു ഫീൽഡ് എന്ന് പറയുന്നത്. ഭക്തിയുടെ ആ മേഖല അനന്തമാണ്. അവിടെ പരിപൂർണ സ്വാതന്ത്ര്യമാണ്, നമുക്ക് എന്തും ചെയ്യാം, വ്യക്തിനിഷ്ഠമാണ്, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം. പക്ഷെ അത് നല്ലതായിരിക്കണം, ഒരിക്കലും അന്യന് ദ്രോഹം ഉണ്ടാകുന്ന കാര്യങ്ങളാവരുത്. എട്ടാമത്തെ, വിശ്വാസത്തിൽ കൂടി ജ്ഞാനം ലഭിക്കുകയില്ല. ഒരു വിശ്വാസിക്ക് ഒരിക്കലും ആത്മജ്ഞാനം ലഭിക്കുകയില്ല. ഈശ്വരൻ എന്താണെന്നുള്ള അറിവിനെയാണ് ആത്മജ്ഞാനം എന്ന് പറയുന്നത്. അത് ഒരിക്കലും ഒരു വിശ്വാസിക്ക് ലഭിക്കുകയില്ല. ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾക്ക് ജ്ഞാനം കിട്ടുകയുള്ളൂ. കാരണം ഭക്തിയാണ് ജ്ഞാനത്തിന്റെ മാതാവ്. ഇതിനെക്കുറിച്ച് രാമായണത്തിൽ പറയുന്നുണ്ട്, ഭക്തിഹീനന്മാർക്ക് നൂറായിരം ജന്മം കൊണ്ടും സിദ്ധിക്കയില്ല കൈവല്യവും തത്വജ്ഞാനവും. ഭക്തിയില്ലാത്തവർക്ക് നൂറായിരം ജന്മം എടുത്താലും കൈവല്യം എന്ന് പറഞ്ഞാൽ മോക്ഷം അഥവാ മുക്തിയുമില്ല, തത്വജ്ഞാനം എന്ന് പറഞ്ഞാൽ ആത്മജ്ഞാനവും കിട്ടത്തില്ല, ഈശ്വരനെ അറിയാനും സാധ്യമല്ല. ഇനിയും ഒൻപതാമത്തേത്, വിശ്വാസത്തിൽ കൂടി മുക്തിയില്ല, അതായത് മോക്ഷമില്ല. ഈ വിശ്വാസികൾ ഇങ്ങനെ പറയുന്നേ ഉള്ളവർക്ക് സ്വർഗമുണ്ട്, അതുണ്ട് ഇതുണ്ട്, പക്ഷെ അതൊന്നും യഥാർത്ഥ മോക്ഷത്തിന് കാരണമല്ല. വിശ്വാസത്തിൽ കൂടി മോക്ഷമേ ഇല്ല, അഥവാ മുക്തിയില്ല. എന്നാൽ ഭക്തിയിൽ കൂടി മുക്തി ഉറപ്പാണ്. ഭക്തിയിൽ കൂടെ ശക്തിയുമുണ്ട്, മുക്തിയുമുണ്ട്. മുക്തി നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം വിശ്വാസത്തിൽ കൂടി നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ നൂറ് ശതമാനം പരിഹരിക്കാൻ സാധ്യമല്ല. എന്താ ഒരുപാട് പ്രശ്നങ്ങൾ പിന്നെയും ബാക്കി കിടക്കും. എല്ലാ കാര്യങ്ങൾക്കും എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്ക് വിശ്വാസത്തിൽ കിട്ടത്തില്ല. പല ക്വസ്റ്റ്യനും അൺആൻസേർഡ്, അതായത് ഉത്തരം കിട്ടാതെ അതുപോലെ നിലനിൽക്കും. എന്നാൽ ഭക്തിയിൽ കൂടി അങ്ങനെയല്ല. ഈ പ്രപഞ്ചത്തിലുള്ള സകല കാര്യങ്ങളുടെ ഉത്തരം നമുക്ക് കിട്ടിയിരിക്കും. എല്ലാത്തിനും കൃത്യമായ ഉത്തരം ഒരു ഭക്തന് നൽകാൻ സാധിക്കുന്നതാണ്. അതിനൊരു കൃത്യതയുണ്ട്.
അവിടെ ഭക്തന്റെ നൂറ് ശതമാനം ആഗ്രഹങ്ങളും ഭഗവാൻ സാധിച്ചു കൊടുക്കും. ഒരാഗ്രഹം പോലും ഭഗവാൻ ബാക്കി വയ്ക്കത്തില്ല. എല്ലാ ആഗ്രഹങ്ങളും ഭക്തിയിൽ കൂടെ സാധിക്കും. പക്ഷെ ഭക്തൻ ഒരിക്കലും പണക്കാരനാവത്തില്ല. കുചേലന്റെ ഒക്കെ ഒരു അവസ്ഥ എന്നാലും പിന്നെ എല്ലാ കാര്യങ്ങളും സാധിച്ച് ശാന്തിയോട് സമാധാനം, നൂറ് ശതമാനം ശാന്തിയോട് സമാധാനത്തോടെ ഒരു ഭക്തൻ ജീവിച്ചു പോകും. ഭക്തന്റെ ജീവിതത്തിൽ രോഗങ്ങളോ ദുഃഖങ്ങളോ ദുരിതങ്ങളോ കുടുംബത്തിനെ കുറിച്ചോ ഒന്നിനെ കുറിച്ചും ടെൻഷനില്ല, യാതൊന്നുമില്ല. പക്ഷെ ഭക്തനെന്ന് പറയുന്നത് അങ്ങനെ ഒരു ഭക്തനായിരിക്കണം. ഒരു കർമ്മയോഗിയാണെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. സ്വയം അധ്വാനിക്കുന്ന ഒരു ഭക്തൻ മാത്രമേ ഇത് എല്ലാ കാര്യങ്ങളും സാധിച്ചെടുക്കാൻ സാധ്യമാവുള്ളൂ. കാരണം ഭക്തിയിൽ കൂടി മുക്തി ഉറപ്പാണ്. അതായത് എല്ലാം നമുക്ക് നേടിയെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സമാധാനവും ശാന്തിയും മോക്ഷവും കിട്ടുകയുള്ളൂ. അപ്പൊ എല്ലാം നേടുന്ന ഒരു അവസ്ഥയാണ് ഭക്തിയിൽ കൂടെ നമുക്ക് വന്നു ചേരുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.